ഇരിക്കൂർ കല്യാട ചുങ്കസ്ഥാനത്തിന് സമീപം വീട്ടിൽ പട്ടാപ്പകൽ കവർച്ച. 30 പവൻ സ്വർണ്ണാഭരണങ്ങളും 4 ലക്ഷം രൂപയും മോഷണം പോയതായാണ് പരാതി. കല്യാട പുള്ളിവേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപത്തെ KV സുമതയുടെ വീട്ടിലാണ് ആളില്ലാത്ത സമയത്ത് കവർച്ച നടന്നത്. ഇരിക്കൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇരിക്കൂർ ബ്ലാത്തൂർ റോഡിൽ കല്യാട് പുള്ളിവേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രത്തിന് സമീപത്തെ KV സുമതയുടെ വീട്ടിലാണ് കവർച്ച നടന്നത്. വെള്ളിയാഴ്ച വീട്ടിൽ ആളില്ലാതിരുന്നപ്പോഴാണ് മോഷണം നടന്നത്. രാവിലെ 9:30-നും 5 മണിക്കും ഇടയിലുള്ള സമയത്താണ് സംഭവം. വീടിന്റെ സിറ്റൌട്ടിലെ ഫ്ലോർ മാറ്റിന്റെ അടിയിൽ സൂക്ഷിച്ചിരുന്ന താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറന്ന് വീട്ടിനകത്തെ ഷെൽഫിൽ സൂക്ഷിച്ചിരുന്ന 30 പവൻ സ്വർണ്ണാഭരണങ്ങളും 4 ലക്ഷം രൂപയും മോഷ്ടിച്ചതായാണ് പരാതി.
ആരും ഉണ്ടായിട്ടില്ല. ഞാനും അമ്മയും പണിക്ക് പോയിന്. ഏടത്തമ്മയാണ് ഉണ്ടായത്. ഏടത്തമ്മേന്റെ വീട്ടിൽ പോയതാണ്. അന്നേരമാണ് സംഭവം ഉണ്ടായത്. റൂം കുത്തിപ്പൊളിച്ചിട്ടൊന്നുമില്ല. താക്കോൽ ഇട്ടിട്ട് തന്നെയാണ് എല്ലാം തുറന്നിന്. താക്കോൽ എടുത്തിട്ടാണ് പോയിന്. അങ്ങനെ 30 പവനോളം പോയിട്ടുണ്ട്. ഒരു 4 ലക്ഷം ഉറുപ്പ്യയും പോയിട്ടുണ്ട്.
സുമതയും മകനും മരുമകളും വീട്ടിലില്ലാതിരുന്ന സമയത്താണ് കവർച്ച നടന്നത്. ഇരിട്ടി ഡിവൈഎസ്പിയുടെ നിർദ്ദേശപ്രകാരം ഇരിക്കൂർ CI Rajesh ആയോടിനും സംഘവും അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധരും ഡോഗ് സ്ക്വാഡും പരിശോധന നടത്തി. News bureau, Irikkur.